നൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കണ പ്ലാന്റുകളാണ്.
നൂറ്റി എഴുപത്തി അഞ്ച് അത്യാവശ്യം ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലോ.
നൂറ്റി എഴുപത്തഞ്ച്. ഇത് പൂവായി തന്നെ. ഇതിപ്പോൾ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് പൂ വിരിയും.
ആ കണ്ടു കണ്ടു കണ്ടു. ഓക്കെ ഓക്കെ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അല്ലേ?
നൂറ്റി എഴുപത്തഞ്ച് റുപ്യ.
ഓക്കെ, ഇരിക്കുന്ന എല്ലാം
എല്ലാതും ഈ സെക്ഷൻ കംപ്ലീറ്റ് പ്ലാന്റുകൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഇത് കൊടുക്കണത് നാൽപ്പത് ഉറുപ്പ്യക്ക് കൊടുക്കും.
ഓക്കെ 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 ഓക്കെ
ഇതേപോലത്തെ തൈ അവിടെ വെച്ച് വലുതാവും. വലുതാവുന്നതിനനുസരിച്ച് പിന്നെ കാശ് കൂടിക്കൊണ്ടിരിക്കും.
ശരി ശരി ശരി. ഓക്കെ കേട്ടോ.
സ്റ്റാർട്ടിങ്ങിൽ ഇതേപോലത്തെ വേറെ ഓടിയത് ഞാൻ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്ക്.
ആ
കല്യാണങ്ങളെ ആവശ്യങ്ങൾക്ക് ഗേറ്റുമ്മിൽ വെക്കാൻ ഈ വിളക്കം ഒക്കെ അടിച്ചിട്ട് നിൽക്കുന്നവർക്ക് ഈ പൂവോട് കൂടിയിട്ട് ഇത് പറിച്ച് കൊടുക്കാറുണ്ട്.
ആ ആ
ഇത് പൂ ഈ ഇതങ്ങനെ ഇത് സാധാരണ നമ്മളിത് വെക്കാറ് പൈപ്പ് കോൺക്രീറ്റ് ചട്ടിയിലിട്ടിട്ട്.
പൂ ഉൾപ്പെടെ അല്ലേ? ആ ആ ആ ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളിയിലുള്ള Narayana ഓർക്കിഡ്സിലാണ്. അപ്പോൾ ഇവിടെ ഈ ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണുക. നല്ല വെറൈറ്റീസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം, എൻ്റെ പേര് മല്ലിക സുരേഷ്. ഞങ്ങളിത് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാ.
ഓക്കെ ഓക്കെ ചേച്ചി, എന്തായിരുന്നു ഇങ്ങനൊരു സംരംഭം തുടങ്ങാനുള്ള ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്തായിരുന്നു?
ഞങ്ങൾക്ക് ആദ്യമേ തന്നെ ചെടിയോട് താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ചെടി കണ്ടപ്പോൾ കൃഷി ഓഫീസർ വീട്ടിൽ വന്നപ്പോൾ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, അപ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞു.
ചേച്ചിക്ക് പണ്ട് പണ്ടേ താല്പര്യമുണ്ട് ചെടിയോടല്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ അത് തുറന്നു പറഞ്ഞപ്പോ പുള്ളി എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തു തന്നു.
ആ ആ അങ്ങനെ ഞങ്ങൾക്ക് അഞ്ഞൂറ് കടയ്ക്കുള്ളത് പാസ്സാക്കി തന്നു.
ഓക്കെ ഓക്കെ ആ അപ്പോഴാണ് ആദ്യമായിട്ടാണ് അഞ്ഞൂറ് ഓർക്കിഡ് എടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ അതിൽ നിന്നാണ് ഇത്രയൊക്കെ വിപുലീകരിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ഉവ്വ് ഉവ്വ്. പിന്നെ അത്യാവശ്യം സെയിലൊക്കെ ഉണ്ട്. ഉവ്വ് ഉവ്വ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ, എങ്ങനെയാ ചെറിയ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അല്ല, ആദ്യത്തെ പ്രാവശ്യം നമ്മൾ തുടങ്ങുന്ന സമയത്തൊക്കെ സെയിൽ
തുടങ്ങണത് അറിഞ്ഞൊക്കെ ആൾക്കാർ വന്ന് മേടിച്ചോളുന്നു.
ആ അത്ര ഫേമസ് ആയിട്ടില്ല അല്ലേ?
ആ അതന്നെ അതന്നെ.
അപ്പൊ ഇവിടെ എങ്ങനെയാ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യണോ അതോ നമുക്ക് ഓൺലൈൻ സെയിൽ ഉണ്ടോ?
വന്ന് വന്ന് ഇല്ല, ഓൺലൈൻ സെയിൽ ഇല്ല ഇല്ല.
ഓൺലൈൻ സെയിൽ ഇല്ല. ഓക്കെ ഓക്കെ ഓൺലൈൻ സെയിൽ ഉണ്ടെങ്കിൽ മാത്രമേ കുറച്ചും കൂടി ഫേമസ് ആവൂ. കാരണം എന്താ, ആ വന്ന് മേടിക്കുന്നു അല്ലേ?
ആ വന്ന് മേടിക്കും ആൾക്കാർ.
ഓക്കെ ഓക്കെ
പിന്നെ ഇപ്പം ഈ ഓർക്കിഡ്സും പിന്നെ വേറെയും ചെടികളുണ്ട്.
വേറെ ചെടികളുണ്ട് സൈഡിൽ കൂടി.
ആ ഉവ്വ്.
അപ്പൊ ഡെൻഡ്രോബിയം തന്നെയാണോ ഇവിടെ ഏറ്റവും കൂടുതൽ സെയിലുള്ളത്?
ആ ഡെൻഡ്രോബിയം സെയിലുണ്ട്.
വേറെ ഏതൊക്കെയാ ഉള്ളത്?
വേറെ ഫെലനോപ്സിസ് ഉണ്ട്, മുക്കാറ, വാൻഡ, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ടോ? അപ്പൊ
ഞാൻ ഈ ചെടിയിൽ താല്പര്യം ഉണ്ടെങ്കിലും എന്നെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നത് എൻ്റെ ചേട്ടനാണ്.
എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നതല്ലേ?
എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, ഒന്ന് പരിചയപ്പെടുത്താവോ? അപ്പൊ ഒന്ന്
എൻ്റെ പേര് സുരേഷ്. ഞാൻ ഗൾഫിലായിരുന്നു ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ വരുമ്പോൾ ഇവിടെ ഭാര്യ ഇതേപോലെ ചെടീനെ പറ്റി കുറേ അവിടെ ഇവിടെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൂർണ്ണമായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
ജസ്റ്റ് തുടക്കി തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ചേച്ചി അല്ലേ?
അപ്പോൾ അത് പൂർണ്ണമായിട്ട് അത് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെടിയുടെ പേരും കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് അറിയുള്ളൂ. എനിക്ക് ഇതിനെപ്പറ്റി വലിയ അല്ല നോക്കും ഞാൻ. അങ്ങനെ കുട്ടികളെ നോക്കണ മാതിരി നോക്കിയെങ്കിൽ ഇത് നമുക്ക് മുന്നോട്ട് ഉണ്ടാവുള്ളൂ.
ഒരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ നമുക്ക് അല്ലേ?
അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് മുന്നോട്ട് പോകും.
ഓക്കെ ഓക്കെ
ഇവർക്ക് നല്ല രീതിയിൽ കൊടുക്കുക. ദിവസത്തിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇവരെ എത്തണം.
എത്തണം.
സാധാരണ ദിവസം കാലത്ത് വെള്ളം കൊടുത്തിട്ട് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഇവർക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ വന്ന് നോക്കണം.
ഓക്കെ ഓക്കെ
രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഇവർക്ക് മരുന്ന് ഇതൊക്കെ കൊടുക്കണം. അവർക്ക് ഹെൽത്തി പ്ലാന്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോഴേ അതുകൊണ്ടുള്ള ഇതുള്ള.
ഓക്കെ ഓക്കെ
എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോൾ പൂവ് വരും. അത് പൂവ് വരുമ്പോൾ എന്തെങ്കിലും വന്ന് നോക്കിയെങ്കിൽ വല്ല പ്രാണികൾ എന്തെങ്കിലും തിന്നണുണ്ടെങ്കിൽ അപ്പം അതിന് വേണ്ട മരുന്ന് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ ഇതുകൊണ്ടുള്ളൊരു നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ.
അതെ അതെ, ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
പിന്നെ ഇതിൻ്റെ നല്ല പൂക്കൾ നല്ല ഇതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം.
അതാണ് ഏറ്റവും വലുതല്ലേ?
ആ അതാണ് ഏറ്റവും വലുത്.
നമ്മൾ അത്രയും കെയർ ചെയ്ത് കൊണ്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട്.
എത്ര അസുഖം ഉണ്ടെങ്കിലും ഇതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരുവിധം അസുഖമൊക്കെ മാറും ഇവരെ ശുശ്രൂഷിച്ച് കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ.
Okay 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 okay.
അങ്ങനെ ഒരു ഉപകാരം ഉണ്ട് ഇതുകൊണ്ട്.
നമുക്കിവിടെ ഏകദേശം എത്ര പ്ലാന്റ് ഉണ്ടാവും ചേട്ടാ ടോട്ടൽ? ഇപ്പൊ നമുക്ക്
ഇവിടെ ഇപ്പോൾ ആയിരത്തിൻ്റെ അടുത്ത് ഉണ്ട്. ഇപ്പോൾ ആയിരം സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ? എല്ലാനും കൂടി ഡെൻഡ്രോബിയം, വാൻഡ, ഫാൻലോപ്സിസ് എല്ലാനും കൂടി ഉണ്ടാവും അല്ലേ?
ആ ആ അതല്ല കൂടുതൽ കൂടുതലുണ്ട്. കാരണം അഞ്ഞൂറ് കട വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തുടങ്ങിയത് തുടങ്ങിയത് പിന്നെ ഇത് തുടങ്ങി ഇത് പോണതിനനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് അല്ലേ? ഈ പ്രസ്ഥാനം തുടങ്ങിയത്. ഓക്കെ, സ്റ്റോക്ക് എടുത്തോണ്ടിരിക്കും.
ഇപ്പം ആ ഇപ്പം ആദ്യം വന്നിരുന്ന പൂവുള്ളപ്പോൾ മാസത്തിൽ രണ്ട് തവണ ചെടി വന്നിരുന്നു.
ഓക്കെ.
ഇപ്പം രണ്ട് തവണ പോയിട്ട് ഇപ്പം നാൽപ്പത്തഞ്ച് ദിവസം ചെടി വന്നാൽ തന്നെ ക്വാറന്റൈനിൽ കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുക സാഹചര്യത്തിൽ.
ലോക്ക്ഡൌണിന്റെ ഒക്കെ സാഹചര്യത്തിലൊക്കെ ഷോർട്ടേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഇപ്പം
ഇപ്പോഴും പ്ലാന്റ് നമ്മൾ ഫ്ലവർ ചെയ്ത പ്ലാന്റ് ഒന്നും ഇപ്പോഴും വരുന്നില്ലല്ലോ? ഇപ്പം വരുന്നില്ല,
ഇപ്പം ഫ്ലവർ ചെയ്ത് വരുന്നില്ല. ഇപ്പം തയ്യളാണ് വരുന്നത്. തയ്യകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ക്വാറന്റൈനിൽ കഴിഞ്ഞിട്ടാണ് കിട്ടുക. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് എണ്ണം ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
സപ്ലൈ ചെയ്യുള്ളൂ. ഓക്കെ ഓക്കെ.
അതിപ്പോൾ ഈ മാസത്തിൽ ഈ ആഴ്ചയിൽ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു. അവർക്ക് ഈ ക്വാറന്റൈൻ ഡേറ്റ് കൊടുത്താൽ തന്നെ ഓഫീസർമാർ പോയി അത് ചെക്ക് ചെയ്തിട്ട് റിലീസ് ചെയ്തെങ്കിലല്ലേ നമുക്കിത് കിട്ടുള്ളൂ.
ഈ കോവിഡ് സാഹചര്യം വന്നപ്പോൾ കൊറിയറും നല്ല രീതിയിൽ ഡിലേ ചെയ്ത് തുടങ്ങി അല്ലേ?
ആ ഡിലേ ഉണ്ട്. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ കുറച്ച് കരിയർ സാധനം വരുത്തി, ഇവിടെ ഇല്ലാത്ത വെറൈറ്റി.
ഓക്കെ ഓക്കെ,
അപ്പം അത് എല്ലാ വെറൈറ്റിയും ഉണ്ട് ഇവിടെ ഇപ്പോൾ. അപ്പോൾ ആ എല്ലാം സ്റ്റോക്കുണ്ട്.
എല്ലാം സ്റ്റോക്ക് ഉണ്ട്.
ആർക്ക് വന്നാലും എന്ത് സാധനം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വാടക കൊടുക്കണ്ട, ശമ്പളം കൊടുക്കണ്ട. ഞാനും വൈഫും കൂടിയിട്ട് ഇതിവിടെ ചെയ്യുന്നു. ഞങ്ങൾക്ക് ആൾക്കാർക്ക് അതിനനുസരിച്ച് കുറച്ച് കൊടുക്കാൻ പറ്റും. അത് മാനേജ് ചെയ്യുന്നത് ഞങ്ങൾ രണ്ടാളും മാത്രമുള്ളൂ.
നിങ്ങൾ രണ്ടുപേരും കൂടി കംപ്ലീറ്റ് ആണ് മാനേജ് ചെയ്യുന്നത് അല്ലേ? അല്ലാണ്ട് വേറെ പണിക്കാരെ കാര്യങ്ങളൊന്നുമില്ല.
വേറെ പണിക്കാരൊന്നുമില്ല.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ.
പണിക്കാരെ വെച്ച് കഴിഞ്ഞാൽ മുതലാവില്ല. കാരണം പണിക്കാർക്ക് ആ സമയത്തിന് അവർക്ക് ഭക്ഷണം കൊടുക്കാനും ശമ്പളം കൊടുക്കാനും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാര്യങ്ങൾ നടക്കില്ല, ബാലൻസ് ഉണ്ടാവില്ല.
ബാലൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ
പിന്നെ അതിനനുസരിച്ച് ആൾക്കാരെ അതിന് മേടിക്കണം.
മേടിക്കണം, ഓക്കെ. സെയിൽ വേണം, അത്രയ്ക്ക് സെയിൽ നമുക്ക് വേണം.
ഈ സെയിലും ഉണ്ടാവണം. പിന്നെ ഈ ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ നാട്ടുകാരെ അതിന് മേടിക്കാണ്ട് പറ്റില്ല.
അതെ അതെ. അപ്പൊ ഓട്ടോമാറ്റിക് പ്ലാന്റിന് നമുക്ക് വില കൂട്ടേണ്ടി വരും.
ഇതിപ്പോ അപ്പോൾ എല്ലാത്തിനും വില കൂടും. ഇവിടെ വന്ന ആൾക്കാർക്ക് ഒരു പ്രാവശ്യം വന്നവർക്ക് അവർക്ക് ഹാപ്പിയാണ്. കാരണം അവരതിന് നമ്മ അവർ മറ്റുള്ള പ്ലാന്റ് സ്ഥലത്തൊക്കെ പോയി നോക്കുമ്പോൾ അവിടത്തേക്കാൾ വില കുറവാണ് നമ്മുടെ അവിടെ എല്ലാത്തിനും.
ഓക്കെ.
എന്നിട്ട് അവർ വിളിച്ച് പറഞ്ഞിട്ട് അവരെ സ്നേഹിതന്മാരൊക്കെ വന്നിട്ട് ഇവിടെ മേടിക്കാറുണ്ട്.
പലരുടെയും കെയർ ഓഫിലപ്പോൾ വാങ്ങിക്കുന്നുണ്ടല്ലേ?
പല കെയർ ഓഫിൽ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ കെയർ ഓഫിൽ വേറെ ആൾക്കാർ ഇവിടെ വരും.
ആ ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള സ്ഥലത്തിനെ അപേക്ഷിച്ചിട്ട് പ്ലാന്റിനൊക്കെ വളരെ വില കുറവിനാണ് നമ്മൾ കൊടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമില്ലാത്ത രൂപത്തിൽ നമ്മൾ ഇതാക്കണത്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇവിടെ പോണതിനനുസരിച്ച് നമ്മളിങ്ങനെ പ്ലാന്റ് വരുത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു നഷ്ടമില്ലാത്ത രൂപത്തിൽ ഹാൻഡിൽ ചെയ്ത് പോവുക.
നമുക്കും വാങ്ങിക്കുന്നവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്ത് പോവാം. ഓക്കെ
വരുന്നവർക്ക് നമ്മൾ ഇഷ്ടമുള്ള പ്ലാന്റാണ് അവർക്ക് തിരഞ്ഞെടുക്കുക.
ഓക്കെ ഓക്കെ.
വേറെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒളിച്ചു വെച്ചിട്ട് അവർ ചോദിക്കുന്നത് കൊണ്ടുവന്ന് കൊടുക്കുള്ളൂ.
അതെ അതെ.
ഏഹ് നമ്മളെന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ളത് എവിടെ നിന്ന് വേണമെങ്കിലും എടുത്തു കൊടുക്കുന്നു. അവർ പറയുന്ന ഇന്നടത്തുനിന്ന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എടുത്തു കൊടുക്കും. ആ വരുന്നവരെ സന്തോഷപ്പെടുത്തി വിടാന്നുള്ളതാണ് നമ്മുടെ സന്തോഷം.
വരുന്ന കസ്റ്റമേഴ്സ് എല്ലാവരെയും തൃപ്തിയാക്കിയിട്ട് വിടുക.
ആ ആ അത് വരണം.
ഓക്കെ
ഇവിടെ വരുന്നവരൊക്കെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അയാളെ കെയർ ഓഫിൽ ഞങ്ങൾക്ക് വേറെ ആൾക്കാർ വരാറുണ്ട്. അവർ പറഞ്ഞയച്ചിട്ട് എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയും ഇന്നാൾ പറഞ്ഞിട്ടാണ് വരണേ, ഇന്നാൾ ഇവിടുന്ന് ചെടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം പിന്നെ അവർക്ക് കൊടുത്ത വില തന്നെ ഞങ്ങൾ അവരെ നിന്ന് മേടിക്കുള്ളൂ. ഒരാളെ നിന്നും പ്രത്യേകിച്ച് വില കൂടുതൽ മേടിച്ചെന്ന് പറഞ്ഞിട്ട് ഒരാളിവിടെ വരാറില്ല. ഈ തൈകളാണ് നൂറ്റമ്പത് ഉറുപ്പിക്ക് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഈ ഇത് സ്റ്റാർട്ടിങ്ങിൽ ഉള്ള ഇവിടുത്തെ റേറ്റ്. ഇതിലും ചെറിയ പ്ലാന്റുകളുണ്ട്, അത് നേഴ്സറിക്കാർക്ക് കൊടുക്കണതാണ്.
ഓക്കെ. ഇതിലും ചെറുതുണ്ടല്ലേ?
അത് ഇതിലും ചെറുതുണ്ട് നേഴ്സറിക്കാർക്ക് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അത് ഇത്ര ഹെൽത്തി അല്ല. അത് എഴുപത് റുപ്യ എൺപത് റുപ്യ ആ റേറ്റിന് നേഴ്സറി സ്റ്റാർട്ടിങ്ങിൽ ഉള്ളവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ഇത് വീട്ടുകൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ഈ നൂറ്റമ്പത് റുപ്യയുടെ പ്ലാന്റുകളാണ്.
ഈ
നൂറ്റമ്പത് റുപ്യ ഈ പ്ലാന്റുകൾ. ഇത് കഴിഞ്ഞിട്ട് ബാക്കി ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന പ്ലാന്റുകൾ ഒക്കെ നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ നൂറ്റി അൻപത് റേഞ്ച് വരുന്നല്ലേ?
ഇത് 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 നൂറ്റമ്പതിൻ്റെ റേഞ്ചുകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത്ര ഹെൽത്തി പ്ലാന്റ് ഒരുത്തിനും കിട്ടൂല. അത്രയും ടാഗ് ഇവിടെ ഉള്ള എല്ലാ ചെടികൾക്കും ടാഗ് ഉണ്ട്.
അത്യാവശ്യം ടാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കളർ ടാഗ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
ടാഗ് തൈകൾ മേടിക്കുമ്പോൾ തന്നെ നമുക്ക് പത്ത് റുപ്യ അതിൽ കൂടുതലാവുന്നുണ്ട്.
ആ ഒന്ന് ടാഗ് ടാഗിന് വേണ്ടി മാത്രം.
ടാങ്ക് ടാഗിന് വേണ്ടി മാത്രം ടാങ്ക് ഉള്ളതിന് പത്ത് രൂപ കൂടുതലാണ് മേടിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന
ശരിക്കും എന്താണ് അവർ ബേസ് ചെയ്യുന്നത്? ടാഗിൽ ബേസ് ചെയ്യുന്ന ഒരു പ്ലാന്റിന്റെ ക്വാളിറ്റി അല്ലേ?
പ്ലാന്റിൻ്റെ പേ പേ ഇത് ഓരോ പേരും പൂവിൻ്റെ പേരും അല്ലാതും ഇതുമ്മിൽ അറിയാൻ പറ്റും.
ആ ആ ആ
ഈ രണ്ട് യെല്ലോ ഇരുന്നൂറ്റി അമ്പത്തെട്ട് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ കളർ കോഡാണ്.
ഒരു കളർ കോഡാണോ അതല്ലേ? ഓക്കെ
യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവ് കംപ്ലീറ്റ് അതിൽ വരും. അത് നോക്കിയിട്ടാണ് ആൾക്കാർ ഇവിടെ വന്നിട്ട് മേടിച്ചിട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ. അതുപോലെ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടാഗ് വെച്ചിരിക്കുന്ന സത്യത്തിലൊരു ക്വാളിറ്റി ബേസ് ചെയ്തിട്ടാണ്.
അത്
സുരേഷ് ചേട്ടാ, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഇത് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഇത് വളർത്തുന്ന രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
അത് ഇവിടുന്ന് മേടിക്കുമ്പോൾ അവർക്ക് പറയും. ചിലർ ഇവിടുന്ന് പറയുമ്പോൾ മരുന്ന് കൊടുക്കാറുണ്ട്, മിറാക്കിട്ട് പറഞ്ഞ് കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓക്കെ.
അപ്പം മരുന്ന് കൊടുക്കും, മിറാക്കിൾ ട്വൻറ്റി കൊടുക്കാറുണ്ട് അവർ ചോദിക്കുമ്പോൾ.
ഇത് ഗ്രോത്തിന് ഉപയോഗിക്കുന്നതാണോ അതോ ഫ്ലവറിങ്ങിന് ഉപയോഗിക്കുന്നതാണോ?
ഇത് ഗൃഹത്തിന് ഓടിക്കുന്ന ഓരോന്നിനും ഓരോ നമ്പറുണ്ട്.
Okay okay.
ആ ആ ഓക്കെ ആ
ഏഹ് ഇത് ഗ്രോത്തിന് കൊടുക്കണതാണ്. അത് കൂടാണ്ട് പിന്നെ ഇത് കുറച്ച് കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂവിന് അടിച്ചു കൊടുക്കണ മരുന്നാണ് ഫ്ലവർ അങ്ങനെയുള്ളത്.
ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടല്ലേ?
ഈ ചെറുപ്പത്തിൽ തന്നെ പൂവിനുള്ളത് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഈ കൊച്ചു പ്രായത്തിൽ ഗർഭുണ്ടായ പോലെ ആവും. ഏഹ് അത് അപകടമാണ്. ഈ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ അടിച്ചു കൊടുക്കുന്നത് ഗ്രോത്ത് ഉണ്ടാവാനുള്ളത് തന്നെ കൊടുക്കണം.
ഓക്കെ ഓക്കെ ആ
ഒരു വർഷമെങ്കിലും കഴി ആറ് മാസമെങ്കിലും കഴിയാണ്ട് പിന്നെ പൂവിനുള്ളത് അടിച്ചു കൊടുക്കരുത്, ഫ്ലവറുകൾ ചെയ്യരുത്.
ഓക്കെ ഓക്കെ ഫ്ലവറിങ്ങിനുള്ള ചെയ്യരുതല്ലേ? ഓക്കെ
ചിലരിത് മാറി തെറ്റിയൊക്കെ കൊടുത്തിട്ട് ഇത് പ്ലാന്റ് കരിഞ്ഞു എന്നും പറഞ്ഞിട്ട് ഇവിടെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാറുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് പൂവിനുള്ളത് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശേഷിയായിട്ടില്ല, അപ്പോഴെങ്കിലും പൂവുള്ളത് അടിച്ചു കൊടുക്കുന്നു.
ഓക്കെ.
അതൊക്കെ നല്ല സംഭവമാണ് അത്.
അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട സംഭവമാണത് അല്ലേ? വേറെ എന്താ കൊടുക്കുന്നത്? വേറെ വേറെ വളമായിട്ട് വേറെ എന്താ ചെയ്യുന്നത്?
വേറെ ഇതിന് രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ കപ്പലിൻ്റെ പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് കൊടുക്കാറുണ്ട്. ആഴ്ച ആ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കും.
നേരത്തെ പറഞ്ഞ രീതിയിലല്ലേ കൊടുക്കാറുണ്ട്. ഓക്കെ
പിന്നെ പശുവിൻ്റെ മൂത്രം നോർമൽ ചെയ്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മൂന്ന് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ പശുവിൻ്റെ മൂത്രം ഒഴിച്ചിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ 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 അതാണ് ഇലയുമാണോ അതേ കൂടുതലായിട്ട് കടയ്ക്കാണോ വേണ്ടി?
അപ്പോൾ അങ്ങനെയൊക്കെ ആ എലാമിലാണ് ഇതിന് കൂടുതൽ കൊടുക്കേണ്ടത്.
ഓക്കെ
എലാമിൽ കൊടുക്കുമ്പോഴാണ് അതിന് ഇലയ്ക്ക് നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ.
ഓക്കെ
അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, നല്ല പ്ലാന്റുകളാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കിയാൽ ഹെൽത്ത് പ്ലാന്റ്.
അതെ അതെ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇപ്പം സംഭവം.
അതേപോലെ തന്നെ തൈകൾ കംപ്ലീറ്റ് ഇത് കൊടുക്കുന്നത് നമ്മൾ നൂറ്റമ്പത് ഉറുപ്പിക്ക് കൊടുക്കണത്. പിന്നെ പൂവായതാണ് ഞങ്ങൾ നൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കണത്.
ഫ്ലവറായ ടൈപ്പ് അല്ലേ? അത് നമുക്കൊന്ന് കണ്ടാലോ ഏട്ടാ എന്നാ.
ഫ്ലവറായത് ആ ഞങ്ങൾ കാണാം ആ ഭാഗത്തായിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഈ ഇതിവിടെ ഇരിക്കുന്ന കംപ്ലീറ്റ് നൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കണ പ്ലാന്റുകളാണ്.
നൂറ്റി എഴുപത്തി അഞ്ച് അത്യാവശ്യം ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലോ.
നൂറ്റി എഴുപത്തഞ്ച് ഇത് പൂവായത് തന്നെ. ഇതിപ്പോൾ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് പൂ വിരിയും.
ആ കണ്ടു കണ്ടു കണ്ടു. ഓക്കെ ഓക്കെ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അല്ലേ?
നൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യ
ഓക്കെ ഇരിക്കുന്ന എല്ലാം
എല്ലാതും ഈ സെക്ഷൻ കംപ്ലീറ്റ് ഇതൊക്കെ ഇതൊക്കെ നൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കണ പ്ലാന്റുകളാണ്.
ഓക്കെ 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 കൊടുക്കണം. അടിപൊളി. നല്ല എല്ലാം നല്ല മിക്കതും ഫ്ലവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നണം അല്ലേ?
ഫ്ലവർ ഫ്ലവർ ഇത് ഇതിപ്പോൾ അടുത്തത് വരും, ഒരാ ഒരാഴ്ച മതി.
ഫ്ലവർ ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ നല്ല ഹെൽത്തി ആണല്ലോ.
ഇപ്പോൾ ഒക്കെ കംപ്ലീറ്റ് പൂ വരുന്ന സീസണാണ്.
ഓക്കെ ആ ആ
ഇതൊക്കെ ഇപ്പം മുട്ട് വന്നിട്ടുണ്ട്.
എല്ലാത്തിലും
കൂമ്പിൽ കൂമ്പിൽ എല്ലാത്തിലും മുട്ട് വന്ന് നിൽക്കുന്നുണ്ട്.
ഓക്കെ
അടുത്ത ആഴ്ചയിൽ ഈ ഇതേമാതിരി പൂ വരും കംപ്ലീറ്റ്.
പോരും. ഓക്കെ അടിപൊളി സംഭവം. ഇതെല്ലാം നൂറ്റി എഴുപത്തി അഞ്ചിന്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നത് അല്ലേ?
ഇതൊക്കെ ഇതൊക്കെ നൂറ്റി എഴുപത്തഞ്ചിൻ്റെ പ്ലാന്റാണ്. ഇതൊക്കെ ഈ ഈ ഏറ്റത്തിരിക്കുന്നത് വാണ്ടര കുട്ടികളാണ്.
പ്ലാന്റുകളുടെ തൈക്കളല്ലേ എല്ലാം? ഓക്കെ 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 ഇതൊക്കെ എത്ര വരും ചേട്ടാ റേറ്റ്?
ആ വാണ്ടര സൈക്കിളുകൾ അതൊക്കെ നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് ഈ റേറ്റിൽ വരുന്നതാണ്.
നൂറ്റി അമ്പത് നൂറ്റി എഴുപത്തി അഞ്ചല്ലേ?
എഴുപത്തഞ്ച്
അതിനും അത്യാവശ്യം ടാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാം ഉണ്ട്, ടാഗുണ്ട് ടാഗുണ്ട്.
അടിപൊളി അടിപൊളി സംഭവം.
ഇപ്പൊ അതിന്റെ മദർ പ്ലാന്റ് വരുന്നത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറിന് ആ ആ എഴുന്നൂറിന് ആ എഴുന്നൂറ് ആ പൂവനുസരിച്ച് തന്നെ അതിൻ്റെ കാശ് വരും.
മദർ പ്ലാന്റ് കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ ആ ആ പൂവിൻ്റെ സൈസും പ്ലാന്റിൻ്റെ ഒരു ഓക്കെ ഓക്കെ സംഭവം അടിപൊളി.
സൈസും പ്ലാന്റും ആ വലിപ്പവും കാര്യങ്ങളൊക്കെ കൂടി. അതിങ്ങനെ നല്ല ഇതിലിങ്ങനെ നിൽക്കണതല്ലേ, പട്ട വിരിഞ്ഞിട്ട്.
ആ ആ
ഇവിടെ ഉണ്ടായിരുന്നാണ് പ്ലാന്റ്, അത് സ്റ്റോക്കില്ല ഇപ്പോൾ, തീർന്നു.
ഓക്കെ ഓക്കെ. ഇനി നമുക്ക് അടുത്ത ഏതാ കേട്ടോ? ഇതിപ്പോ നമ്മൾ നൂറ്റി അൻപതിന്റെ കണ്ടു, നൂറ്റി എഴുപത്തഞ്ചിന്റെ കണ്ടു. ഇനി നമുക്ക് അടുത്ത് കാണാനുള്ള ഏതാണ്?
ഇനി ചെറിയ പ്ലാന്റുകളാണ് നേഴ്സറിക്കാർ വരുമ്പോൾ കൊടുക്കാനായിട്ട് അവിടെ ഇരിക്കുന്ന ചെറിയ തൈകൾ.
ഓക്കെ, അത് നമുക്ക് നോക്കിയാലോ ഒന്ന്.
അത് ഞാൻ നോക്കാം,
ചേട്ടാ, ഈ ഒരു സെക്ഷനിലിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ചേട്ടൻ തന്നെ റീപ്പോർട്ട് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണോ?
അതുണ്ടാക്കിയിട്ടാണ്. ഇതൊക്കെ കുറച്ച് കാലമായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് വലിപ്പമനുസരിച്ച് നൂറ്റി ഇരുപത്തഞ്ച് നൂറ് ഇങ്ങനെ അങ്ങനെ ഇതായിട്ട് പുതിയത് പുതിയത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് വില കുറയും.
ആ ആ
ആ അറ്റത്തേക്ക് വരുമ്പോൾ അറ്റത്തേക്ക് വരും.
വരുന്നതാണോ? ഓക്കെ ഓക്കെ ഓക്കെ. അറ്റത്തേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ ചെറിയ പ്ലാന്റുകളാണല്ലോ അല്ലേ?
അതൊക്കെ ആ അറ്റത്ത് വരുമ്പോൾ നാൽപ്പത് ഉറുപ്പിക്കാണ് ഇപ്പോൾ ഒരു നേഴ്സറിക്കാരൻ കൊണ്ടുപോയത്.
ആ ഹാ ഹാ
അത് നേഴ്സറിക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിഭവനിൽ നിന്ന് അഞ്ഞൂറ് കട തേക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കട വേണമെന്നുള്ള, വലിയ പൂവുള്ളത് വേണമെന്നില്ല.
ആ ആ ആ എണ്ണം തയ്ക്കാൻ വേണ്ടി മാത്രമല്ലേ?
അപ്പം അങ്ങനെയുള്ളവർക്ക് വരുമ്പോൾ എണ്ണം തേക്കാൻ വേണ്ടിയിട്ട് അവർ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. ഞാൻ ഇതേപോലെ ഇതിൻ്റെ തൈക്കൾ ഉണ്ടാക്കണ ഒരു ഇത് വലിയ തണ്ട് ഒടിഞ്ഞ് വരുമ്പോഴേ അത് പിടിച്ച് കെട്ടിയിട്ടിട്ട് അതുമ്മൽ ഇങ്ങനെ തൈകൾ മുളച്ച് വരും.
ആ ഹാ
അത് മുളച്ച് വരുമ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് തൈകൾ ഉണ്ടാക്കുകയാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഇവിടെ നിന്ന് അറ്റം വരെ ഉണ്ടല്ലേ സംഭവം?
ആ ഉണ്ട്. അപ്പം അതുമ്മൽ ഇങ്ങനെ കെട്ടിയിടുന്ന അതിൽ തൈകൾ വരുമ്പോൾ നമ്മൾ കുറച്ച് പ്രായമാകുമ്പോൾ കട്ട് ചെയ്ത് വെക്കണ. ഇപ്പം കുറച്ച് കട്ട് ചെയ്ത് വെച്ചുള്ളൂ.
ആ
ഇനിയിപ്പോൾ കുറച്ച് അഞ്ച് പത്ത് കട കട്ട് ചെയ്യാനുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ കിട്ടുന്ന ഒരു ലാഭം തന്നെ പറയാം.
ഉം ഉം ഉം.
അപ്പം നമുക്കത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴേ നാൽപ്പത് റുപ്യ റേറ്റ് പറഞ്ഞിട്ട് കുറച്ച് കൊടുക്കാൻ പറ്റും.
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു റേറ്റ് കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. Okay okay okay.
അപ്പം ഇത് ഈ ചെറിയ പ്ലാന്റുകളൊക്കെ അന്ന് കൊടുത്തത് നാൽപ്പത് ഉറുപ്പിക.
ഈ ഇരിക്കുന്നതല്ലേ ഇതൊക്കെ അല്ലേ?
ഈ ഇരിക്കുന്നതൊക്കെ ഈ അറ്റത്തിരിക്കുന്നതും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാ. അത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇനി അത് വലുതാവുന്നതിനനുസരിച്ചിട്ട് വലുതാവുന്നതിനനുസരിച്ച് ഇങ്ങനെ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ വലുതാവുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ കാശും കൂടിക്കൊണ്ടിരിക്കും. ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇപ്പം ഇത് കട്ട് ചെയ്ത് വെച്ച തൈക്ക് നാൽപ്പത് ഉറുപ്പ്യ.
ഓക്കെ ഓക്കെ ഓക്കെ.
കുറേയൊക്കെ വരുമ്പോൾ കുറേ ചെടി മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ വെറുതെയും കൊടുക്കും. ഇത് മാത്രമായിട്ട് വരുന്നവർ അതിനൊരു ചെറിയ പീസ് മേടിക്കും നാൽപ്പത് രൂപ.
ശരി ശരി ശരി.
അത് കൊണ്ടുപോയിട്ട് വലിയ പൈപ്പുമ്മലൊക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പ്ലാന്റായിട്ട് കിട്ടും.
കിട്ടും കിട്ടും. ഓക്കെ, ഞാൻ കണ്ടു കുറച്ചൊക്കെ ചേട്ടൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇപ്പോൾ
അങ്ങനെയാണ് ഇതൊരു പരിപാടി. ഇത് ഈ ഇതൊക്കെ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ പ്ലാന്റുകളാ.
ഇതൊക്കെ ഏകദേശം ഓരോ നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചിൽ വരണോ? നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ അല്ലേ?
ആ ഇതൊക്കെ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ. കുറച്ച് കാലമായി ഇപ്പം ഇതിൽ തന്നെ ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് ചിലതിൽ.
അടിപൊളി അടിപൊളി. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ഒന്നും കാണില്ല. ഇവിടെ പൂവാവണത് പൂവാവണത് ആൾക്കാർ വന്ന് അപ്പം താങ്ങും. ഒരു മുട്ട് വന്നാൽ മതി.
അപ്പോൾ തന്നെ അത് കൊണ്ടുപോകാണല്ലേ?
അത് വന്ന ആൾക്കാർ അപ്പം അങ്ങനെ നമ്മൾ കാണാത്ത
ഫ്ലവർ വരുന്നില്ല കേട്ടോ, ഇപ്പൊ പുറത്തുനിന്ന് ഫ്ലവർ പ്ലാന്റ് വരുന്നില്ല. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഡിലേ ഒക്കെ കണക്കിലെടുത്താണ്.
ആ അത് അതിൻ്റെ തന്നെ മാസത്തിൽ രണ്ട് തവണ വന്നിരുന്നാണ്.
ആ ആ
അഞ്ചാം തീയതിയും ഇരുപതാം തീയതിയും ഈ ഫ്ലവർ വന്നിരുന്നതാ.
ആ ആ
ഇപ്പൊ ഫ്ലവർ വരുന്നില്ല, കോവിഡ് സാഹചര്യം കാരണം.
കോവിഡ് സാഹചര്യം ആയതുകൊണ്ടല്ലേ?
അഥവാ വന്നാൽ തന്നെ അത് ക്വാറന്റൈനിൽ വെച്ചിട്ട് പതിനഞ്ച് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ അതിൽ ബാക്കിയൊന്നും ഉണ്ടാവില്ല, പൂവുണ്ടാവില്ല.
ഉണ്ടാവില്ല, ആവശ്യക്കാർ അപ്പൊ തന്നെ വാങ്ങിച്ചിട്ട് പോകും
അതന്നെ. അപ്പൊ അല്ല, അത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അവർ റിലീസ് ചെയ്യുള്ളൂ. ചുരുങ്ങിയ ഡേറ്റ് നാൽപ്പത്തഞ്ച്.
ചെയ്യുള്ളൂ. ഓക്കെ
പിന്നെ ഈ ഓഫീസർമാർ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് എത്തിയാൽ പറയാ എത്തിയെന്ന്, അല്ലെങ്കിൽ പിന്നെ നീളും. അപ്പൊ അപ്പൊ പൂവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഓക്കെ ഓക്കെ.
അതാണ് ഇതിന്റെ ബുദ്ധിമുട്ട്. ഈ കൊറോണ കാരണം വലിയ ബുദ്ധിമുട്ടായി.
ചേട്ടാ, ചെറിയ പ്ലാന്റുകൾ മാത്രമേ നമ്മൾ സീഡ്ലിംഗ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഫ്ലവർ ചെയ്ത പ്ലാന്റ് കൊടുക്കാനുണ്ടാവോ?
അല്ലാതെ കൊടുക്കാം. ഇപ്പൊ ഫ്ലവർ വരുന്നത് വരുന്നത് ഇങ്ങനെ പൂവല്ലേ, അതുകൊണ്ടുള്ളൊരു ബുദ്ധി.
ആ ആ കുറച്ച് ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾ നിൽക്കുന്നുണ്ട്, അതൊന്ന് നോക്കിയാലോ നമുക്കെന്നാ.
ആയിക്കോട്ടെ.
സുരേഷ് ചേട്ടാ, ആരെങ്കിലും ചോദിക്കാറുണ്ടോ ഈ സംഭവമൊക്കെ വന്നിട്ട് വേണമെന്ന് ആരെങ്കിലും പറയാറുണ്ടോ?
ഇത് കല്യാണങ്ങളെ ആവശ്യങ്ങൾക്ക് ഗേറ്റുമ്മിൽ വെക്കാൻ ഈ വിളക്കം ഒക്കെ അടിച്ചിട്ട് നിൽക്കുന്നവർക്ക് ഈ പൂവോട് കൂടിയിട്ട് ഇത് പറിച്ചു കൊടുക്കാറുണ്ട്.
ആ ആ
ഇത് പൂവ് ഇതങ്ങനെ.
പൂ ഉൾപ്പെടെ അല്ലേ? ആ ആ ആ
ഇത് സാധാരണ നമ്മളിത് വെക്കാറ് പൈപ്പ് കോൺക്രീറ്റ് ചട്ടിയിലിട്ടിട്ട് ഈ പൊട്ടി ചട്ടിയിലൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അതുമ്മൽ വെച്ചിട്ട് ഈ പ്ലാന്റ് വെച്ചിട്ട് കെട്ടി വെക്കും.
കെട്ടി വെക്കുന്നത്.
അപ്പൊ നല്ല എല്ലാ ഇതുമ്മല് പല സൈസ് ഇതാകുമ്പോൾ പല സൈസ് പൂവുണ്ടാവും, പല കളറ്.
ആ ആ പല കളറല്ലേ? ആ
അപ്പൊ ഈ പൂവിട്ട് നിൽക്കുമ്പോൾ നല്ല ഷോ ഉണ്ടാവും. അപ്പൊ ചിലർക്ക് കാശൊരു പ്രശ്നമല്ല, പറഞ്ഞ കാശിട്ടും ഇത് കൊണ്ടുപോവുകയും ചെയ്യും.
കൊണ്ടുപോവുകയും ചെയ്യും.
അങ്ങനെയുള്ളൊരു പരിപാടി ഇത് കല്യാണ ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകാൻ.
അല്ല, എടുക്കുന്നവർക്കും വലിയ നഷ്ടം ഉണ്ടാവില്ല. ഇപ്പൊ ഇത് ഈ ഒരു സംഭവം കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാനും പറ്റും? എത്ര രൂപയ്ക്കാണ്?
ഇത് ഇത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്ലാന്റ് ഉണ്ട് ഇതുമ്മല്.
ആ ആ ആ ഓക്കെ ഓക്കെ ആ
ഇത് പൂവ് പൂവായല്ലോ.
ഓക്കെ പൂവായിട്ടുണ്ട്.
ഇത് ഓരോ ഓരോ കടയ്ക്ക് നൂറേത് ഉറുപ്പ് വെച്ച് കണക്ക് കൂട്ടിയാലും ഈ രണ്ടായിരത്തിന്റെ പ്ലാന്റ് ഉണ്ട് ഇതുമ്മല്.
ആ ഓക്കെ ഓക്കെ എടുക്കുന്നവർക്ക് നഷ്ടമില്ല അല്ലേ?
എടുക്കണവർക്ക് നഷ്ടമില്ല.
ഓക്കെ ഓക്കെ എത്ര നാൾ കൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ, നമ്മുടെ വീടുകൾ ചെയ്യുവാണെങ്കിൽ ഇത് എത്ര നാൾ കൊണ്ട് ഇത് ഗ്രോത്ത് ആവും?
ഇത് അത്ര ഇത് ആറ് മാസം കൊണ്ട് ഇത് ചെയ്യാം.
ആ ഒരു ടൈപ്പാവും, ആ ഒരു കണ്ടീഷനിലാവും.
ആറ് മാസം കൊണ്ട് പൂവുണ്ടാവും, കണ്ടീഷനാവും. ഈ തയ്യൽ ഇതേപോലത്തെ തയ്യൽ ഇവിടെ വന്നിട്ട് ചോദിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ട് ചോദിക്കാറുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ ഇതേപോലത്തെ തൈ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കും. ഇത് കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കും.
അവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ഇത് കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ച് കെട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടപ്പ് ടപ്പ് എന്നാണ്ട് അതിൻ്റെ വേറെ ഓടിയിട്ട് നല്ല പ്ലാന്റാണ്.
ഓക്കെ ഓക്കെ പറഞ്ഞിടുന്ന സമയം കൊണ്ട് തന്നെ പ്ലാന്റ് വളർച്ച വെക്കും.
ആറ് മാസം കൊണ്ട് ഇതേ പൂവ് അത്രയും നല്ല ഒരു സെറ്റപ്പാണ് ഇതുമ്പോൾ.
ഓക്കെ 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 സുരേഷ് ചേട്ടാ, നമ്മുടെ പലരുടെയും വീട്ടിൽ പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഈ രീതിയിലൊക്കെ നമുക്ക് പ്ലാന്റുകൾ നിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പൊ ഈ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ റീപ്പോർട്ട് ചെയ്യാമെന്ന് നമ്മുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ഇത് കാണിക്കാല കാണിച്ചാൽ ഇത് ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം.
കട്ട് ചെയ്തെടുക്കാം അല്ലേ?
കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ ഓക്കെ ആ
കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ചെറിയ ചട്ടിയിൽ ആദ്യം പോട്ട് ചെയ്യാം.
റീപ്പോർട്ടിങ് വലിയ സംഭവമൊന്നുമല്ല അല്ലേ?
ഇല്ല, അത് ഇതിൽ ഇടുക, കരിയും കട്ടയും ഇട്ടിട്ട് ഇതിന് ആടാണ്ട് ഇരിക്കണം,
ആ ആ ആ സ്റ്റേ ആയിട്ട് നിൽക്കണം അല്ലേ?
അത്രേ ഉള്ളൂ. ഇതിൽ നനവ് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ച അല്ല ചവരിയിലെ പീസ് വരുന്നുണ്ട്, കൊക്കോ ചിപ്സ് എന്നും പറയാൻ, അത് ഇട്ട് കൊടുക്കുക.
വെള്ളം നനച്ചു കൊടുക്കുക അല്ലേ? ആ ആ ആ ഓക്കെ.
അപ്പോൾ വേരോടും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ഇതിന് ഗ്രോത്ത് വരികയാണെങ്കിൽ ഒരു ലേശം വ്യത്യാസത്തിൽ കടക്കിൽ ലേശം കേപ്പിട്ട് കൊടുക്കുക.
ആ
ഇതിൽ ഇനി ലേശം പ്ലാന്റ് ഇടാൻ, ഇത് മെറ്റീരിയൽസ് ഇടാനുണ്ട്.
ആ ആ
ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിൻ്റെ കടയിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നനവുണ്ടാവും, നനവ് നിൽക്കും.
നനവ് നിൽക്കും അല്ലേ ചേട്ടാ? പക്ഷേ ഈ മടലിട്ട് കഴിഞ്ഞാൽ ഒച്ചിൻ്റെ ശല്യം കൂടുതലായിരിക്കുന്ന പറയുന്നുണ്ട്
അത് ഈ ചൗരി കട്ട് ചെയ്തിട്ട് ചൗരി പീസ് വെക്കുമ്പോഴാണ് പ്രശ്നം.
പ്രശ്നം. Okay okay
ഈ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് കൊക്കോ ചിപ്സ് എന്ന് പറഞ്ഞിട്ട് ഇത് ഫിൽട്ടർ ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
സാധാരണ നമ്മൾ തേങ്ങ പൊളിച്ചിട്ട് അതിൻ്റെ ചവിരി എടുത്ത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചവിട്ടി പോണ സൈസ് ഒരു മൂട്ടയുണ്ട്, ആ മൂട്ടത്തിൽ നിന്ന് അറിയും.
ആ ആ ആ ഓക്കെ ഓക്കെ ആ
ഇപ്പം അതിന് പലരും പല സൈസിലാണ് ഇത് സെറ്റ് ചെയ്യണത്.
ഇപ്പം ഈ ഒരു കണ്ടീഷനിൽ വേറെ നമുക്ക് വേറെ ഫെർട്ടിലൈസർ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഓക്കെ
ഇതിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിപ്പോൾ ആടൂല.
ആ ആ
വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേര് ഓടിക്കോളും.
ഓടിക്കോളും. ഓക്കെ, അതുകൊണ്ടൊരു മൂന്ന് മാസം കൊണ്ടൊക്കെ ഏകദേശം പ്ലാന്റ് ഗ്രോത്ത് ആവുമല്ലോ അല്ലേ?
ആ ആയിക്കോളും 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 ആയിക്കോളും. ഈ ചെറിയ പ്ലാന്റുകൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഇത് കൊടുക്കണത് നാൽപ്പത് ഉറുപ്പിക്ക് കൊടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതേപോലത്തെ തൈ അവിടെ വെച്ച് വലുതാവും. വലുതാവുന്നതിനനുസരിച്ച് പിന്നെ കാശ് കൂടിക്കൊണ്ടിരിക്കും.
ശരി ശരി ശരി. ഓക്കെ കേട്ടോ,
സ്റ്റാർട്ടിങ്ങിൽ ഇതേപോലത്തെ വേര് ഓടിയത് ഞാൻ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്ക്.
നാൽപ്പത് രൂപയ്ക്ക് അല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി.
നമുക്കിതിന് ഇപ്പോൾ ഈ അഞ്ച് റുപ്യയുടെ ചട്ടിയും പത്ത് രൂപയുടെ മെറ്റീരിയൽസാണ് ഇതിന് മൊത്തം വരുന്നത്.
ഓക്കെ
കൊണ്ടുപോകണവർക്ക് ലാഭം, നമുക്ക് കിട്ടണത് ലാഭം.
യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നാരായണ ഓർക്കിഡ് ഗാർഡനിലെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. നല്ല രീ നല്ല റേറ്റ് കുറവിൽ, അതായത് ഇപ്പോൾ പുള്ളി പറഞ്ഞല്ലോ ഏകദേശം നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നൂറ്റി അൻപതല്ല നാൽപ്പത് മുതൽ തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ചെറിയ സീഡ്ലിങ്സ് ഒക്കെ. പിന്നെ ഈ നൂറ്റി എഴുപത്തഞ്ചെന്ന് പറയുന്നത് ഏകദേശം മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല റേറ്റ് കുറവിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നാരായണ ഓർക്കിഡ്സിന്റെ നമ്മുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും കാണിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.